നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians-ന്റെ ഇപ്പോഴത്തെ നായകൻ Hardik Pandya ആണല്ലോ. കഴിഞ്ഞ സീസണിലാണ് Rohit Sharma യെ മാറ്റി Hardik Pandya യെ ക്യാപ്റ്റനാക്കിയത്. എന്തായാലും ഇപ്പോൾ മുംബൈ ആദ്യ രണ്ട് മത്സരങ്ങൾ തോറ്റെങ്കിലും വിജയപഥത്തിലേക്ക് ഈ I P എല്ലിൽ തിരികെ എത്തിയിട്ടുണ്ട്. എന്നാൽ Rohit Sharma ഇപ്പോഴും തൻ്റെ ഫോമിലേക്ക് എത്തിയിട്ടുമില്ല. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ക്യാപ്റ്റൻസി സാഗയെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ അവർ കൊടുക്കുന്ന ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്, Rohit Sharma break silence on captaincy saga. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ക്യാപ്റ്റനായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. Rohit പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമ്മൾ വിശദമായിട്ടൊന്ന് നോക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, തീർച്ചയായിട്ടും ഞാൻ ക്യാപ്റ്റനായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഞാൻ കളി തുടങ്ങിയത് മുതൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. Things have obviously changed. ഞാൻ മിഡിൽ ഓർഡറിൽ ആദ്യം ബാറ്റ് ചെയ്തിരുന്നു, ഇപ്പോഴോ ഇപ്പോൾ മാറി ഞാൻ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നു. ഞാൻ ക്യാപ്റ്റനായിരുന്നു, ഇപ്പോഴോ ഇപ്പോൾ ഞാൻ ക്യാപ്റ്റനല്ല. എൻ്റെ പല ടീംമേറ്റ്സും, ഞങ്ങളുടെ ചാമ്പ്യൻഷിപ്പ് വിന്നിങ് സീസണിലുണ്ടായിരുന്ന പല ടീംമേറ്റ്സും ഇപ്പോൾ കോച്ചുമാരായിട്ട് മാറി, അവരുടെ റോള് മാറിയിരിക്കുന്നു. സോ റോൾസ് ചേഞ്ച് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിരിക്കുന്നു. പക്ഷേ മൈൻഡ് സെറ്റ് ഇപ്പോഴും സെയിമാണ്. എനിക്കിപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയിക്കണം, കിരീടം ചൂടണം. Mumbai Indians കിരീടങ്ങൾക്ക് വേണ്ടി കിരീടങ്ങളോട് ചേർത്ത് അറിയപ്പെടുന്ന ടീമാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ കിരീടങ്ങൾ ചൂടി മുന്നോട്ട് പോവാറുണ്ട്. ഇത്തവണ അതും ആരും ഞങ്ങൾ വിശ്വസിക്കാത്ത ഘട്ടങ്ങളിൽ മാത്രം നേട്ടത്തിലേക്ക് ഞങ്ങൾ പോവാറുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. താൻ മുമ്പ് ക്യാപ്റ്റനായിരുന്നു, ഇപ്പോൾ ക്യാപ്റ്റനല്ല. മുമ്പ് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്തിരുന്നു, ഇപ്പോൾ ഓപ്പണറാണ്. മുമ്പ് തന്നോടൊപ്പം കളിച്ചിരുന്ന പലരും ഇപ്പോൾ കോച്ചിങ് റോളിലേക്കൊക്കെ മാറി. പക്ഷേ മൈൻഡ് സെറ്റിനൊരു മാറ്റവുമില്ല. ടീമിനോടൊപ്പം കിരീടം ചൂടണം, അത് തന്നെയാണ് ഇത്തവണയും പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.